ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത്, നമുക്കറിയാം നമുക്ക് April പതിനൊന്നിന് നമ്മുടെ അടുത്ത് ഫസ്റ്റത്തെ സി ബി നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാം, ദേശീയ സുരക്ഷിത മാതൃത്വ ദിനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സി ബി നടത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുരക്ഷിത മാതൃത്വ ദിനവുമായി ബന്ധപ്പെട്ട സി ബി നമ്മൾ നടത്തണം. അതിൻ്റെ നോട്ട് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. നോട്ടും അതുപോലെ അതിൻ്റെ പോസ്റ്ററുകളും ഫോട്ടോസൊക്കെ നിങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബെനിഫിഷ്യറീസിന് കൃത്യമായിട്ട് ദേശീയ സുരക്ഷിത മാതൃത്വ ദിനത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. അത് നമ്മൾ പോഷൻ ട്രാക്കറിൽ, അത് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ പോഷൻ ട്രാക്കറിൽ അത് എന്തെന്ന് കാണിക്കണം, അന്നപ്രസാൻ ദിവസമായിട്ട് രേഖപ്പെടുത്തണം. പോഷൻ ട്രാക്കറിൽ അന്നപ്രസൻ ദിവസമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എൻ്റർ ചെയ്യാം. തീം അതുപോലെ തന്നെ നമുക്കറിയാം ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ നമുക്ക് ചെയ്യണം. നമ്മൾ നോർമലി പോഷൻ ട്രാക്കറിൽ മാത്രമാണ് ചെയ്യാറുള്ളൂ. അതിന് പുറമെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ നമുക്ക് എൻ്റർ ചെയ്യണം. ആ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ അതിൽ തീം എന്ന് പറയുന്നിടത്ത് എന്ത് ചെയ്യണം, അതർ സെലക്ട് ചെയ്യണം. അതർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി എന്നുള്ളിടത്ത് അന്നപ്രസാൻ ദിവസം നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യുന്നതിന് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ മുഴുവനായിട്ട് നിങ്ങൾ ഈ രണ്ടെണ്ണത്തിലും രേഖപ്പെടുത്തുന്നതിൻ്റെ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ദേശീയ സുരക്ഷിത മാതൃത്വ ദിനത്തിൻ്റെ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ, ഒരു മൂന്ന് നാല് ദിവസം മുന്നേ നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ കൂടെ ഷെയർ ചെയ്യും. ഒപ്പം തന്നെ ജൻ ആന്തോളനിൽ രേഖപ്പെടുത്തുന്നതിൻ്റെ കാര്യങ്ങളും നമ്മളിതിനെ തുടർന്ന് പറഞ്ഞു പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതിൻ്റെ നോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും ദേശീയ സുരക്ഷിത മാതൃത്വ ദിനത്തിൻ്റെ. സോ നമുക്ക് നോട്ടിലേക്ക് കടക്കാം. ഇവിടെ നോക്കുക, നിങ്ങൾക്ക് ദേശീയ സുരക്ഷിത മാതൃത്വ ദിനം എന്നുള്ള നോട്ട് കാണാം, കണ്ട. അപ്പോൾ ഇത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് വായിക്കാൻ നിന്നാൽ ഒരുപാട് സമയം നമ്മുടെ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഈ നോട്ടിൽ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇതിൽ കണ്ട, ഗർഭിണിയുടെ ഭക്ഷണശീലം. ഗർഭകാലത്ത് രണ്ടുപേരുടെ ഭക്ഷണം അമ്മ ഗർഭാവസ്ഥയിൽ കഴിക്കണമെന്ന് പറയാറുണ്ട്. എന്നാൽ ഇതൊരു മിഥ്യാധാരണയാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിനേക്കാൾ ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രധാനമാണ്. മനസ്സിലായ? അതായത് ഒരു ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഉള്ളിൽ കുഞ്ഞുള്ളതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഇത് തന്നെയാണ് കുട്ടിക്കും കിട്ടണത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കില്ല, പകരം പോഷക ഗുണനിലവാരമുള്ള പോഷക അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണമെന്നാണ് പറയുന്നത്. ന്യൂട്രീഷ്യസ് ഫുഡുകൾ, അന്നജം അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ്, കണ്ട, ഇടവേളകളിൽ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ മധുരപലഹാരങ്ങൾ, ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റ് പോലുള്ള കൊഴുപ്പും പഞ്ചസാരയും കൂടുതലുള്ള ലഘുഭക്ഷണങ്ങൾ കഴിക്കരുത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾ, നമ്മളെ സംബന്ധിച്ച് ചില ആളുകൾക്ക് കൂടുതൽ മധുരം ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ചിലർ ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. അപ്പം നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ കൂടുതലുള്ള പലഹാരങ്ങൾ, അതുപോലെ ചോക്ലേറ്റ്, കൊഴുപ്പ്, പഞ്ചസാര കൂടുതലുള്ള പലഹാരങ്ങൾ, അതൊക്കെ ഒഴിവാക്കാനാണ് പറയണത്. പരിമിതപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ കണ്ട, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, പേസ്ട്രികൾ, ഐസ്ക്രീമുകൾ, കേക്കുകൾ, പുഡിങ്ങുകൾ, അതുപോലെ soft drinks, Coca Cola, Pepsi, അതുപോലെ അങ്ങനെയുള്ള കുറേ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കാറുണ്ട്, അറിയാലോ. അങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്കുകൾ കഴിക്കാം. പക്ഷേ ഗർഭാവസ്ഥയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അത് പരിമിതപ്പെടുത്തണം, കുറയ്ക്കണം. കണ്ട, ഗർഭകാലത്ത് മദ്യം പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഓരോ രീതിയിലുള്ള പ്രഗ്നൻസിയെ കുറിച്ചിട്ട് കണ്ട, tubal pregnancy or ectopic pregnancy എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നുണ്ട്. കണ്ട, സുരക്ഷിത മാതൃത്വമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു പ്രഗ്നൻ്റ്, അതായത് സുരക്ഷിതമായിട്ടൊരു കുഞ്ഞിന് ജനനം നൽകാനായിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിലൂടെ കവർ ചെയ്ത് പോണത്. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് പി എം പ്രഗ്നൻറ്റ് വുമണെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും ഈ ഒരു പ്രവർത്തനത്തിൽ. പി എം എൽ എമ്മിനൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നോട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് not prepare ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. കണ്ട കണ്ട ഗർഭിണി ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആഹാര പദാർത്ഥങ്ങൾ നോക്കി നിങ്ങൾ പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും, ധാന്യങ്ങൾ, പാല്, തൈര്, ചീസ്, മാംസ്യം, കോഴി, മറ്റു വിഭവങ്ങളാണ് പറയുന്നത്. കണ്ടില്ലേ, പഴങ്ങൾ, അതുപോലെ വെള്ളം, ധാരാളം വെള്ളം കുടിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥയിൽ അറിയാം, ചൂട് കൂടി ഓരോ ദിവസം ചൂട് കൂടി വരുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഹൈ ഡീഹൈഡ്രേഷനൊക്കെ ഒരുപാട് വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗർഭിണിയായിട്ടുള്ളവർ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഇരുമ്പ്, കാൽസ്യം, മുട്ട, മധുരക്കിഴങ്ങ്, ചുവന്ന ചീര, ചെമ്പല്ലി, അവക്കാഡോ ഉണ്ടാ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ഉണ്ട്, നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നാളത്തെ ക്ലാസ്സിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ ഇത് എങ്ങനെ രേഖപ്പെടുത്താമെന്നുള്ളത് നോക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ജനാന്തോളനിൽ മാത്രമല്ല പോഷൻ ട്രാക്കറിൽ അന്നപ്രസാദ ദിവസമായിട്ട് കാണിക്കുന്നുണ്ട്, വിട്ടുപോകരുത്. നമ്മളിതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ നമ്മളിടും. നിങ്ങൾ അതിൽ കയറിയിട്ട് വേണം പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ. ഞാൻ രണ്ടും കൂടി റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, then ജനാന്തോളനിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തുക എന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം.
നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ജൻ ആന്തോളൻ എന്നുള്ളത് സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ കയറിയിട്ട് ജൻ ആന്തോളൻ എന്നുള്ളത് അടിച്ചു കൊടുക്കുക. ജൻ ആന്തോളൻ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ തുറന്നു വരും. Then നിങ്ങൾ അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. Then നമുക്കറിയാം, ഇവിടെ ഞാനതൊന്നുകൂടി ഇത് ലോഗൗട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ഡാറ്റ എൻട്രി എടുത്തു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കണം. നമ്മൾ നിങ്ങൾ നോർമലി മുന്നേ ചെയ്തിരുന്ന പോലെ തന്നെ അതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, എൻ്റർ ചെയ്യുക. സോ അത് നമ്മൾ നമ്മുടെ ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് അല്ലെങ്കിൽ ഒരു പേജിലേക്ക് എൻ്റർ ആയി. അതിനുശേഷം നമുക്കിവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് തീമുകളുണ്ടെങ്കിലും നമ്മുടെ സി ബിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം അന്നപ്രസാദ് ദിവസമാണ് വരുന്നത്. അപ്പോൾ സി ബിയുമായിട്ടുള്ള ബന്ധ ബന്ധപ്പെട്ട അല്ലെങ്കിൽ അന്നപ്രസാദ് ദിവസം എന്ന ഒരു ആക്ടിവിറ്റി വരുന്നത് നമുക്ക് അതർ എന്ന ഓപ്ഷനിലാണ്. അതുകൊണ്ട് മുകളിൽ കിടക്കുന്ന ഇതൊന്നും നിങ്ങൾ സെലക്ട് ചെയ്യാതെ ഏറ്റവും താഴെ കാണുന്ന അതർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, കണ്ട. Then നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ അംഗനവാടി ലെവൽ സെലക്ട് ചെയ്യുക, അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്യുക, then activity. നിങ്ങൾ നോക്കിയേ, അന്നപ്രസാദ് ദിവസ് കണ്ട, അന്നപ്രസാദ് ദിവസ് ആൻറ്റിനാറ്റൽ ചെക്കപ്പിൻ്റെ തൊട്ട് താഴെ അന്നപ്രസാദ് ദിവസ് എന്ന് പറഞ്ഞിട്ട് കാണാം, കണ്ടില്ലേ? ഒരു ബ്ലൂ കളറിൽ ഡോട്ട് ഇട്ടിട്ട് കണ്ടില്ലേ അന്നപ്രസാദ് ദിവസ്. നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതുപോലെ അവിടെ ബ്ലൂ കളറിൽ ഡോട്ട് വരും. നിങ്ങളത് സെലക്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ എന്തിനാ ഫ്രം ഡേറ്റ് സെലക്ട് ചെയ്യണം. നമ്മൾ പതിനൊന്നാം തീയതിയാണ് നടത്തുന്നത്, നിങ്ങൾ പതിനൊന്നാം തീയതി തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ, വിട്ടുപോകരുത്. Then എണ്ണം കൊടുക്കുക, അഡൾട്ടിൻ്റെ അഡൾട്ട് എത്ര മെയിലുണ്ട്, എത്ര ഫീമെയിലുണ്ട്, അതുപോലെ ചിൽഡ്രൻ എത്ര മെയിലുണ്ട്, എത്ര ഫീമെയിലുണ്ട് എന്നുള്ള എണ്ണം കൊടുക്കുക. അതിനുശേഷം ഏജ് കുട്ടികളുടെ എണ്ണം കൊടുക്കുക, എത്ര ഏജ് കുട്ടികളുണ്ടെന്ന് കൊടുക്കുക. സോ അതിൻ്റെ ടോട്ടൽ അവിടെ വരും. Then നിങ്ങൾ എന്ത് ചെയ്യണം, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ അപ്ലോഡ് ഇമേജ് ബ്രൗസ് ചെയ്യുക, നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അറിയാലോ, ഞാൻ പറഞ്ഞിരുന്നു സൈസ് കൂടുതലുള്ളതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം. Then നിങ്ങൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഓക്കെ ആയി എന്നാണ് അർത്ഥം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ പോഷൻ ട്രാക്കറിൽ കൂടി എൻ്റർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇനിയിപ്പോൾ ഒരു സംശയം വേണ്ട. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ പോഷൻ ട്രാക്കർ പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം അങ്ങനെ നിങ്ങൾ നോർമൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോയിട്ട് ഇവൻറ്റുകൾ സെലക്ട് ചെയ്യുക, സി ബി സെലക്ട് ചെയ്യുക. അതിന് ശേഷം നമുക്കറിയാം നമ്മൾ ആഡ് സി ബി കൊടുത്തു. ഡേറ്റ് നിങ്ങൾ പതിനൊന്നാം തീയതി സെലക്ട് ചെയ്യണം കേട്ടോ. പതിനൊന്നാം തീയതി സെലക്ട് ചെയ്യുക. തീമിൽ നിങ്ങൾ അന്നപ്രസാദ് ദിവസ് കാണിക്കുക. അന്നപ്രസാദ് ദിവസ് കാണിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അതിലുള്ള സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പോഷൻ ട്രാക്കറിലും എൻട്രി ആയി പോകും. അപ്പോൾ ഒറ്റ ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോഷൻ ട്രാക്കറിലും എൻട്രി ചെയ്യാൻ പറ്റും, ജനാന്തോളനിലും എൻട്രി ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൃത്യമായിട്ട് രണ്ട് പ്രവർത്തനങ്ങളും, അതായത് നിങ്ങൾ പോഷൻ ട്രാക്കറിലും അന്നപ്രസാദ് ദിവസ് കാണിക്കണം, സി ബി ജനാന്തോളനം കാണിക്കണം. അപ്പോൾ ഈ പ്രവർത്തനം ഇതുപോലെ തന്നെ ചെയ്യുക. ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യുക. Okay okay, thank you.